പീക്കാച്ചി ഉറങ്ങുവാണോ? മുഖമൊക്കെ പൊത്തി കിടക്കുവാണോ? ഞങ്ങൾ ഞങ്ങൾ മുഖമൊക്കെ പൊത്തി കിടക്കുവാ. രാവിലെ പാലൊക്കെ കുടിച്ച് ഒന്ന് വെയിലൊക്കെ ഒന്ന് കൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് ഒരു നാപ്പ് എടുക്കുന്ന ടൈമാണ് പീക്കുവിൻ്റെ. ഞാനാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് മുട്ട രണ്ടെണ്ണം പുഴുങ്ങിയതും നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ കഴിച്ച് ഞാനിങ്ങനെ കിടക്കുവാണ്, വെറുതെ ഇവളെ കളിപ്പിച്ചിട്ടിട്ടോ. അപ്പോൾ ഇന്ന് വിചാരിച്ച് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഒരു എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് പോയിക്കൊണ്ടിരുന്നത്, ഒരു ഡെയിലി അപ്ഡേറ്റ്. ഞാനൊന്ന് ഉഷാറാവാൻ, ഒന്ന് എഴുന്നേറ്റ് നടക്കാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു നിങ്ങളോട് അപ്ഡേറ്റ് പറയാൻ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇവള് സിസേറിയൻ അല്ലല്ലോ, നോർമൽ ഡെലിവറി അല്ലേ, എന്നിട്ട് ഇവൾക്ക് എന്താ നടക്കാൻ കുഴപ്പം? പലർക്കുള്ള ധാരണയാണ്. അത് ഞാൻ കുറച്ച് സാധനങ്ങൾ ഞാൻ മാറ്റിത്തരാം അല്ലേ പീക്കൂസ്? പിക്കാച്ചി മമ്മ പോയി ഫുഡ് കഴിച്ചിട്ട് വരട്ടെ, അമ്മൂമ്മനോട് വന്നിരിക്കാൻ പറയാട്ടാ. ആ ഇന്ന് ആ ഇപ്പൊ അമ്മൂമ്മ അമ്മൂമ്മ എന്ന് പറഞ്ഞില്ലേ, അത് നമ്മള് പ്രസവിച്ച് എഴുന്നേറ്റ ഉടനെ ഉമ്മാക്ക് സഹായത്തിന്, കാരണം ഉമ്മ ഞാനും ഉമ്മയല്ല, അപ്പോൾ ചേച്ചി ഒരു കുറച്ച് പ്രായമായിട്ടുള്ള ഒരു ചേച്ചിയാണ്. അപ്പോൾ കുഞ്ഞിൻ്റെ ഇടയ്ക്ക് ഡ്രസ്സ് നമ്മളുടെ ലങ്കോട്ടിക്ക് അലക്കാനും അതേപോലെ എനിക്ക് ഇപ്പോൾ ഓരോരോ പൊടിക്കൈകളൊക്കെ ചെയ്യാനും ഒക്കെ ആയിട്ട് അമ്മൂമ്മ പിന്നെ ഞാനിപ്പോൾ ഉമ്മയും എവിടേക്ക് എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കുറച്ചൊന്ന് നീങ്ങി കഴിഞ്ഞാൽ ബേബിനെ നോക്കാനൊക്കെ ഒരു അമ്മൂമ്മ ഉണ്ട് കേട്ടോ, നല്ലൊരു അമ്മൂമ്മയാണ്. അപ്പോൾ അമ്മൂമ്മ ഇപ്പോൾ വന്നിരിക്കും. അപ്പം ഞാൻ സത്യം പറയട്ടെ, ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ കാരണം ഞാൻ ഇപ്പം നമ്മളുടെ പ്രസവം കഴിഞ്ഞിട്ട് ടു വീക്സ്, ഓക്കെ, പ്രസവം കഴിഞ്ഞ് ടു വീക്സ് ആയിട്ട് ഞാൻ ഇന്നാണ് ഒന്ന് നടക്കണത്. ശരിക്കും നടക്കുന്ന വെച്ചാൽ നിങ്ങൾ ഭയങ്കര മറ്റേ ഓടിച്ചാടിയുള്ള നടത്തല്ല, ഒന്ന് എന്താ പറയുക, ഒന്ന് സുഖമായിട്ടൊക്കെ ഒന്ന് നടക്കുന്നത് ഇന്നാണ്. അപ്പം ഞാൻ എന്നാണോ ഒന്ന് നടന്നു തുടങ്ങി ആ പഴയ പോലെ അല്ലെങ്കിലും കുറച്ച് ഉഷാറായിട്ട് നിൽക്കുന്ന അന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചേ, ഇന്ന് എന്ത് കഴിഞ്ഞുമ്മ?
ഇന്നാ ഇന്ന് മരുന്നും കഞ്ഞി.
മരുന്ന് കഞ്ഞിയാ. ആ അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, മറ്റേ കോഴിമുട്ടയും പഴം പുഴുങ്ങിയത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഉലുവക്കഞ്ഞിയാണെങ്കിൽ, ഉലുവ ഇട്ടിട്ടുള്ള കഞ്ഞിയാണെങ്കിൽ ഒരു ദിവസം ജീരകക്കഞ്ഞി, മരുന്നും കഞ്ഞി, പിന്നെ ഒരു ദിവസം പാൽക്കഞ്ഞി, അങ്ങനെ റൊട്ടേഷനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജീരകക്കഞ്ഞിയാണ്. നമുക്ക് വീണ്ടും ഇങ്ങോട്ട് പോകാം. അപ്പൊ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നും എനിക്ക് സ്റ്റിച്ചിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അയ്യമ്മ, സ്റ്റിച്ചിനൊന്നും വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്കറിയാം, പനി ഹൈ സിവിയർ ആയിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത്. അതിൻ്റെ കൂടെ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റായിരുന്നു ചുമ. ചുമ എന്ന് പറഞ്ഞാൽ മിനിറ്റിന് ഞാനൊരു നൂറ് ചുമ ചുമക്കും. എനിക്കെന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ചുമയായിരുന്നു. ഇപ്പോൾ ഫീഡ് ചെയ്ത് ഫീഡ് ചെയ്യുന്ന സമയത്താണെങ്കിലും അല്ലാത്ത സമയമൊക്കെ ചുമ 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 ഇങ്ങനെയായിരുന്നു. ഒരു ത്രീ ഡേയ്സൊക്കെ കഴിഞ്ഞപ്പോൾ വീ ഡിസ്ചാർജ് നമുക്ക് ടു ഡേയ്സ് ആണല്ലോ നോർമൽ ഡെലിവറിക്ക് നമുക്ക് കിടക്കേണ്ടുള്ളൂ. അത് കഴിഞ്ഞൊരു ത്രീ ഡേയ്സ് ആയപ്പോൾ വീട്ടിൽ വന്നു. നമ്മൾ വീട്ടിൽ വന്നപ്പോൾ എനിക്ക് സ്റ്റിച്ചിൻ്റെ അവിടെ ഭയങ്കര വേദന, വേദന വെച്ചാൽ ഭയങ്കര വേദന. എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല, നടക്കാൻ തീരെ പറ്റുന്നില്ല. എനിക്ക് അങ്ങനെ അങ്ങനെ ഓരോ ദിവസം കൂടുമ്പോൾ വേദന കൂടിയിരുന്നു. അപ്പം ഞാൻ എന്നും ഡോക്ടറിനായിട്ട് ഞാൻ നല്ല കോണ്ടാക്റ്റ് ഉണ്ട്. അപ്പോൾ ബാക്കി എൻ്റെ ഉമ്മാമാരും ആൻറ്റിമാരൊക്കെ പറയുന്നത് അതെന്താ സ്റ്റിച്ചിൻ്റെ അവിടെ വേദന, സാധാരണ നമുക്ക് നോർമൽ ഡെലിവറിക്ക് പറയുമല്ലോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ചിൻ്റെ വേദന ഉണ്ടാവില്ല എന്ന് പറയുമല്ലോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഡോക്ടറിനോട് പറഞ്ഞ്, ഡോക്ടർ എനിക്ക് ഭയങ്കര വേദന നടക്കാനും ഇരിക്കാനൊക്കെ. അപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞു അതെന്താടാ സാധാരണ വേദന കുറഞ്ഞു വരുന്നില്ല, നിനക്ക് ബ്ലീഡിങ് എങ്ങനെ? ഞാൻ പറഞ്ഞു ബ്ലീഡിങ് ഉണ്ട്, പക്ഷെ എനിക്ക് സ്റ്റിച്ചിൻ്റെ വേദന ഭയങ്കര ഭയങ്കര എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മെഡിസിൻസ് ഉണ്ടായിരുന്ന സമയത്ത് പനിയുടെ ചുമയുടെ കുറേ മെഡിസിൻസ് ഉണ്ടായിരുന്നു, ഒരു ഏഴെട്ട് മെഡിസിൻസ് ഉണ്ടായിരുന്നു എനിക്ക് എടുക്കാൻ. അത് കഴിഞ്ഞിട്ടൊരു ഫോർ ഫൈവ് ഡേയ്സ് ആയപ്പോൾ എനിക്കങ്ങ് ഭയങ്കര ഇതായി. ഫോർ ഫൈവ് ഡേയ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ എനിക്ക് മൂത്രം ഒഴിക്കാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ ഇരിക്കില്ലേ, നമ്മൾ ക്ലോസറ്റിൽ ഇരുന്നിട്ടാണല്ലോ മൂത്രം ഒഴിക്കുക. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല ക്ലോസറ്റിൽ. മൂത്രം ഒഴിക്കുമ്പോഴൊക്കെ എനിക്കിങ്ങനെ നമ്മൾ പച്ചക്ക് മാംസത്തിൽ ഇങ്ങനെ ബ്ലേഡ് എടുത്ത് ഇങ്ങനെ കീറത്തില്ലേ, ആ ഒരു വേദന എനിക്ക് സഹിക്കുന്നില്ല വേദന കേട്ടോ, അത്ര വേദന. ഞാൻ ഞാൻ നിന്ന് മൂത്രമൊഴിക്കാൻ തുടങ്ങി, നിന്ന് മൂത്രമൊഴിക്കാൻ തുടങ്ങി ഞാൻ. എനിക്ക് അത്രക്കും വേദന, എനിക്ക് നടക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ ഡോക്ടർക്ക് മെസ്സേജ് അയച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് ഒന്ന് വായോ, എനിക്ക് നോക്കണം എന്താ പ്രശ്നം എന്നുള്ളത്. കാരണം ഞാൻ ഇങ്ങനെ വേദന, ഒന്നാമത് എൻ്റെ ഡെലിവറി വ്ലോഗ് തന്നെ കണ്ടത് ഇത്രയും മണിക്കൂറായിട്ട് ഞാൻ അത്രയും അത് എനിക്ക് ആ ഡോക്ടർക്ക് അറിയാം എനിക്ക് എത്രത്തോളം പെയിന് സഹിക്കാനുള്ളൊരു ശക്തി ഉണ്ടെന്ന് അറിയാം. അപ്പം ഞാൻ ഇങ്ങനെ പറയില്ല എന്തെങ്കിലും ഉണ്ടാവില്ല, എൻ്റെ വീട്ടുകാർക്കും അറിയാത്, എൻ്റെ ഉമ്മാക്കും ആൻറ്റിമാർക്കും ഒക്കെയാണ്, അവരാണ് നേരിട്ട് കാണുന്നത്. പിന്നെ അത് മാത്രമല്ല അംജുക്കാൻ ഞാൻ വീഡിയോ കോളാണെങ്കിലും അംജുക്കയും പറയുന്നുണ്ട് മോളത്. അപ്പോൾ ഡോക്ടറും പറഞ്ഞു എനിക്ക് എന്തോ ഒരു സമാധാനക്കേട് നീ ഹോസ്പിറ്റലിൽ വരാൻ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് നമ്മളാ സത്യം മനസ്സിലാക്കുന്നത്, എൻ്റെ നാലഞ്ച് സ്റ്റിച്ച് പൊട്ടിയിരിക്കുന്നു. എൻ്റെ നാലഞ്ച് സ്റ്റിച്ച് ഇട്ടത് അത് പൊട്ടി എൻ്റെ ചുമ കാരണം. എൻ്റെ ചുമ അത്രക്കും ഇതായിരുന്നു. നമുക്കിപ്പോൾ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു മിനിറ്റിൽ നൂറ് ചുമ വരുമ്പോൾ നമുക്ക് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ചുമ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂട്ടി പിടിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അതൊന്നും നമുക്ക് പോസിബിൾ അല്ല. നമ്മൾ ആഗ്രഹിച്ചാൽ പോലും നടക്കില്ല. ഇപ്പൊ ഒക്കെ ചുമക്കുമ്പോൾ എനിക്കങ്ങനെ ഒതുങ്ങിയിരിക്കാനും കാര്യങ്ങളൊക്കെ എനിക്ക് പറ്റുന്നുണ്ട്. പക്ഷെ ആ സമയം എന്ന് പറയുമ്പോൾ മിനിറ്റ് സെക്കൻഡ് സെക്കൻഡ് ചുമ ഉള്ളപ്പോൾ നമുക്ക് നമുക്ക് ആഗ്രഹിച്ചാലും നടക്കില്ല.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് സ്റ്റിച്ച് പൊട്ടിയതാണ്, അപ്പോൾ ഇത് റീസ്റ്റിച്ച് ചെയ്യാനും പറ്റില്ല, സ്ഥലം ഇവിടെയാണ് ഏറ്റവും സെൻസിറ്റീവ് ഏരിയയാണ്. ഒരു വട്ടം സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് സ്റ്റിച്ച് റീസ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇനി അടുത്തത് നമ്മൾ ഇൻഫെക്ഷൻ വരാതെ നോക്കണം. അതാണ് അടുത്തൊരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു, നീ കല്ലുപ്പിൽ വെള്ള ചൂ ഇളം ചൂടുവെള്ളത്തിൽ കല്ലുപ്പിൽ ഇരിക്കണം, മൂന്ന് നേരം അങ്ങനെ ഇരിക്കണം, നീ എങ്ങനെയെങ്കിലും ഇരിക്കണം എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ പെട്ടെന്ന് ഹീലാവും. പിന്നെ എനിക്ക് കുറച്ച് ഓയിൻമെൻറ്റ്സും കുറച്ച് പെയിൻ കില്ലറും ഒക്കെ എനിക്ക് തന്നു ഡോക്ടർ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോന്നു. എനിക്ക് പൊടിക്ക് കല്ലുപ്പി ഇരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് പേടി, എനിക്ക് ആ എങ്ങനെ ഇരിക്കണം എന്ന് എനിക്ക് അറിയണില്ല, എനിക്ക് പേടി. ഡോക്ടർ സ്ഥിരം മോട്ടിവേഷൻ, മറ്റേ ഫോണിൽ കൂടെ ഡോക്ടർ ഇരുന്നു, ചേട്ടാ ഒന്നിരിക്കടാ, അതായ പെട്ടെന്ന് ഉണങ്ങും. ഡോക്ടർ എനിക്ക് ലിബി മാമാണ്, സൈമർ ഹോസ്പിറ്റൽ തൃശ്ശൂർ കണിമംഗലം, അവിടുത്തെ ലിബി മാമാണ് എൻ്റെ മാം. മാം ഒന്ന് ഇരിക്കടാ, മോട്ടിവേഷൻ. അവിടെ എൻ്റെ ഉമ്മ, ഉമ്മയുടെ സിസ്റ്റേഴ്സ്, അംജുക്കാടെ മമ്മിയും പപ്പയും, അംജുക്ക, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും മോട്ടിവേഷൻ, ഇരിക്കടാ ഒന്ന് ഇരിക്ക്. പിന്നെ എൻ്റെ ഉപ്പ ഉപ്പ പിന്നെ എനിക്ക് വേദന വന്നു കഴിഞ്ഞൊക്കെ കാണുമ്പോൾ എന്നെ കാണാൻ തന്നെ ഉപ്പാക്ക് വിഷമമാണ്. കാരണം അങ്ങനെ അങ്ങനെയുണ്ട് കേട്ടോ കുറച്ച് പേര്. എന്നെ ഞാൻ വിഷമിച്ചിരിക്കുമ്പോൾ എന്നെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് പേരുണ്ട്. കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ച് കളിച്ച് നടന്ന് പെട്ടെന്ന് സങ്കടത്തിരിക്കുമ്പോൾ അങ്ങനെ എല്ലാവരും ഭയങ്കര എന്താ പറയുക മോട്ടിവേഷൻ. എനിക്ക് ഞാൻ ചത്താലിരിക്കൂല, എനിക്ക് അങ്ങ് ഞാൻ കരയാ, കുഞ്ഞു കുട്ടികളെ കരയുന്ന പോലെ ഞാൻ കരയാ. ഈ ഉപ്പ് വെള്ളത്തിരിക്കാൻ പറ്റൂല, ഇരിക്കാൻ പറ്റില്ല, അല്ലെ പീക്കാ ചീസ് എന്ന് പറഞ്ഞിട്ട് കരയാ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്, കറക്റ്റ് ടു അവേഴ്സ് കൂടുമ്പോൾ ഞാൻ ഫീഡ് ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ബേബി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ ചൊറിച്ചിൽ, ഒരു ഭയങ്കര ഇച്ചിങ്, ഒരു ഫോർ ഡേയ്സ് മുമ്പ് തൊട്ടിട്ട് എനിക്ക് ഭയങ്കര ഇച്ചിങ്ങും എനിക്ക് വരാൻ തുടങ്ങി. ചൊറിച്ചിൽ, ചൊറിച്ചിൽ, വേദന, ആ നടക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ യൂട്രസ് നമുക്ക് ചുരുങ്ങുന്നതിൻ്റെ ഒരു വേദന, അത് വേറെ, അങ്ങനത്തെ ഒക്കെ വേദന. അങ്ങനെ ഒരു പാക്കേജ് ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു നീ ഒന്നും കൂടി വാ. ഡോക്ടർക്ക് ടെൻഷൻ, എനിക്ക് ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടോ എന്നാണ് ഡോക്ടറിൻ്റെ ടെൻഷൻ. അങ്ങനെ ഞാൻ വീണ്ടും പോയി. അപ്പം അപ്പോഴും ഇൻഫെക്ഷൻ ഒന്നുമില്ല, ക്ലീനാണ്, ആ ഏരിയ നീറ്റാണ്, ഇൻഫെക്ഷൻ വന്നിട്ടില്ല. സംഭവം ഈ Stitches പൊട്ടി കഴിഞ്ഞാൽ ആലോചിക്കാലോ, ഒരു Stitches പൊട്ടി ഇപ്പം നമുക്കിങ്ങനെ സ്പ്ലിറ്റ് ആയിട്ടിരിക്കുന്നത്, അപ്പം അതിൻ്റെ വേദനകളുണ്ട്. അപ്പോൾ ഡോക്ടർ എന്ത് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യും, ഇൻഫെക്ഷൻ ഇല്ലെങ്കിൽ പോലും ഡോക്ടർ പറഞ്ഞു നമുക്ക് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ റിസ്ക് എടുക്കണ്ട. പിന്നെ എനിക്കൊരു ഓയിൻമെൻറ്റ് ഇച്ചിങ്ങിനുള്ള, ഇച്ചിങ് ഇൻഫെക്ഷൻ കൊണ്ടാവില്ല, എനിക്ക് ഓൾറെഡി പാഡ് അലർജി ഉള്ള ആളാണെന്ന് ഞാൻ പല വീഡിയോസിലും മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് പാഡുകൾ അലർജിയാണ്. അപ്പോൾ എനിക്ക് ഈ പാഡ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യല്ലേ ബ്ലീഡിങ് കാരണം, അപ്പോൾ അതിൻ്റെ അലർജി ആയിരിക്കും, അല്ലെങ്കിൽ ഈ നീരൊക്കെ ചുരുങ്ങുന്നതിൻ്റെ ചൊറിച്ചിലും വരും. അതിലേതാണ് ഇൻഫെക്ഷൻ ഇല്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ എനിക്ക് ആൻറ്റിബയോട്ടിക്സ്, ചൊറിച്ചിലിനുള്ളൊരു ക്രീം അതൊക്കെ ആയി ആക്കി. ഡോക്ടർ പറഞ്ഞു എങ്ങനെയെങ്കിലും നീ ഒന്ന് ഉപ്പ് വെള്ളത്തിരിക്കും പ്ലീസ്, അല്ലെങ്കിൽ ഞാൻ നിന്നെ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും, ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും ഉപ്പ് വെള്ളത്തിരിക്കുന്നത്. അങ്ങനെ ധൈര്യം സംഭരിച്ച് ഉമ്മ ഇവിടെ, നമ്മൾ പാലക്കാട് വീട്ടിലാണ്, നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു കസാരയും ഒരു ആ അത് ഞാൻ കാണിച്ചു തരാം. അത് ഇപ്പൊ ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, കട്ട് ചെയ്യണ്ട ഉമ്മ, എൻ്റെ കൂടെ നിന്നോ. വാ, എനിക്ക് ഇങ്ങനൊക്കെ സ്പീഡിലൊക്കെ നടക്കാൻ പറ്റുന്നു. അതന്നെ എനിക്ക് എനിക്ക് എന്നോട് ഞാനിത് എത്ര ദിവസത്തിന് ശേഷം ഒന്ന് മുടിയൊക്കെ കെട്ടിയൊന്ന് ഇതിലായിട്ട് ഇരിക്കണേന്നറിയാം. അപ്പൊ ഫൈനലി ഇങ്ങനെ ഒരു മരത്തിന്റെ ഒരു ഒരു സാധനം കിട്ടി, അതുപോലെ ഒരു സ്ലാബും കിട്ടി. അത് കാണുമ്പോൾ ചെറുതാ നിങ്ങൾക്ക് തോന്നിക്കും, പക്ഷെ അത് ചെറുതല്ല. എനിക്ക് എൻ്റെ കറക്റ്റ് എൻ്റെ സീറ്റ് അതിൽ ഫിക്സ് ചെയ്യാൻ പറ്റുന്നതിൽ ഞാൻ സുഖമായിട്ടിപ്പോൾ സോക്ക് ചെയ്തിരിക്കും. അപ്പം ഞാൻ ഡെയിലി എന്താ പറയുക, ഉപ്പുവെള്ളത്തിൽ ഒരു നാല് പ്രാവശ്യമൊക്കെ ഞാൻ ഇരിക്കുന്നുണ്ട് ഇപ്പോൾ തൊട്ടിട്ട് ഒരു ഫോർ ഡേയ്സ് ആയിട്ട്, അങ്ങനെ ഫോർ ഡേയ്സ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നല്ല സമാധാനമുണ്ട്. അതും ആൻറ്റിബയോട്ടിക്സും ഒക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് എനിക്കൊന്ന് എഴുന്നേറ്റ് നടക്കാനും ഒന്ന് ഇരിക്കാനും ഒക്കെ എനിക്ക് തോന്നിയത്. ഇപ്പൊ ഒന്ന് സമാധാനമായത്. ഇതാട്ടോ നമ്മുടെ ചേച്ചി, ബേബിനെ നോക്കാനുള്ള ചേച്ചി ഇതാണ് അമ്മൂമ്മ. നമ്മുടെ പീക്കൂസിന്റെ അമ്മൂമ്മയാണ് ചേച്ചി. അങ്ങനെ ഇതെന്താ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞത് കാരണം ഇപ്പൊ പലരും പലർക്കും പല രീതിയായിരിക്കും ഡെലിവറിയുടെ ഒരു ബുദ്ധിമുട്ട് എന്നൊക്കെ പറയണത്. അപ്പോൾ എല്ലാരും പറയും, ഇപ്പൊ കുറേ പേര് പറയും അവള് ഇപ്പൊ നോർമൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഓടിച്ചാടി നടക്കണ കണ്ടില്ലേ, അപ്പുറത്ത് ഇത് ഇങ്ങനെ. പലർക്കും പല അനുഭവമായിരിക്കും. ചിലർക്ക് വളരെ സുഖകരമായിരിക്കും Postpartum എന്ന് പറയണത്. ചിലവർക്ക് ബേബിനെ ബേബി ഉറങ്ങാതെ ബേബിയുടെ ശീലക്കേട്, ഉറക്കില്ലായ്മ അതൊക്കെ ആയിരിക്കും ഒരു ബുദ്ധിമുട്ട്. ചിലവർക്കെന്ന് പറയുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും സ്റ്റിച്ച് പൊട്ടിയോ അല്ലെങ്കിൽ സ്റ്റിച്ചിൽ ഇൻഫെക്ഷൻ വരികയോ അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും ബുദ്ധിമുട്ടുണ്ടായിരിക്കുക. ചിലവർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല, ദൈവം സഹായിച്ച ഒരു ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കില്ല. അവര് അവരുടെ ദിവസമുള്ള പോലൊക്കെ ആവുന്നത്.
കോഴി മുട്ടയിടുന്ന പോലെ മുട്ടയിട്ടിട്ടായിരിക്കും.
അതെ, എന്നിട്ട് നമ്മൾ പറയില്ലേ ചേച്ചി മറ്റേ പാടത്തൊക്കെ പ്രസവം കഴിയുന്നു, പിറ്റേ ദിവസം പോയി പാടത്ത് കിളക്കാൻ പോകുന്നു, അങ്ങനെയും പറയും.
ഉവ്വാ, ഞാൻ ഇരുപത്തെട്ട് ദിവസത്തിൽ പോയി കല്ലുടയ്ക്കാൻ പോയിണ്ടല്ലോ.
ഇരുപത്തെട്ട് ദിവസത്തിന് പോയി ചേച്ചി കല്ല് കൊടുക്കും. പക്ഷെ ചേച്ചി ആദ്യ പ്രസവം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ലേ?
ആ,
ആ ചേച്ചിയുടെ ആദ്യത്തെ പ്രസവം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നെ പോലെ ഇങ്ങനെ ഭയങ്കര സ്റ്റിച്ചൊക്കെ ഭയങ്കര വേദനയായിരുന്നു എന്നാ പറഞ്ഞത് ചേച്ചിക്ക്.
അല്ല, കെട്ടിയിട്ടിട്ടാ കുത്തിയ.
ആ ചേച്ചിനെ കെട്ടിയിട്ടിട്ടൊക്കെയാണ് ആക്കിയത്. അപ്പൊ കണ്ടില്ലേ ഓരോ, അപ്പൊ ചേച്ചിക്ക് നാല് മക്കളല്ലേ? ആ ചേച്ചിക്ക് നാല് മക്കളാ. അതിൽ ആദ്യത്തെ മാത്രമേ ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ ഇങ്ങനെ. പലർക്കും പിന്നൊന്നും കുഴപ്പം പിന്നെ അപ്പൊ അങ്ങനെ പലർക്കും പല ബുദ്ധിമുട്ടുകളായിരിക്കും.
പിന്നെയൊന്നും കുഴപ്പമില്ല.
പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സമയവും കടന്നു പോകും. അതാണ് ഇപ്പൊ ഞാൻ ഇപ്പൊ നിങ്ങളിങ്ങനെ സംസാരിക്കാൻ ചിരിക്കുന്നൊക്കെ ഇല്ലേ, അങ്ങനെയില്ല, ഞാൻ കരഞ്ഞ് പൊട്ടി പൊട്ടി കരഞ്ഞതുണ്ട്, ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്. പക്ഷെ അതൊക്കെ ചില ദിവസങ്ങളിൽ മാത്രം കേട്ടോ, ചില ദിവസങ്ങളിൽ മാത്രം അങ്ങനെയുള്ളത്.
ഉം.
ബാക്കി ദിവസങ്ങളൊക്കെ ഞാൻ വേദന ഇങ്ങനെ സഹിച്ചിരിക്കും, എനിക്ക് എന്താണ് ഇതിലൊന്നും തിരിച്ചു വരാൻ പറ്റുക എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
വേദന എന്ന് വെച്ചാൽ നല്ല വേദനയായിരുന്നു, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്ര അത്ര വേദന. സ്റ്റിച്ച് പൊട്ടിന്നൊക്കെ ഊഹിക്കുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാം എത്ര ഉണ്ടെന്ന്. അപ്പം നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഓരോ പ്രസവവും ഓരോ ഗർഭിണികൾ ഒക്കെ പല വ്യത്യസ്തമായിരിക്കും. അപ്പം നമ്മൾ അവരോട് കുറച്ച് ദയ കാണിക്കുക, അവർ തിരിച്ചു വരുന്ന വരെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലവ്, സപ്പോർട്ട്, കെയർ. ഇപ്പം എൻ്റെ ഇവിടെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ ഇപ്പം ഉമ്മ, പിന്നെ ഉമ്മയുടെ സിസ്റ്റേഴ്സ്, പപ്പ, മമ്മി, ഇപ്പം ദേ ഈ അമ്മൂമ്മ, പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ അടുത്തില്ലെങ്കിൽ പോലും അംജുക്ക, അംജുക്കയുടെ സപ്പോർട്ട് ഭയങ്കര കൂടുതലാണ്. അംജുക്ക എന്നെ ഈ സമയത്ത് അംജുക്ക വേറെ രീതിക്കൊക്കെ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ അംജുക്ക ഭയങ്കര, അംജുക്ക പല രീതിയിൽ ട്രൈ ചെയ്യും കേട്ടോ. ഒരു ദിവസം അംജുക്കക്ക് ഞാൻ കരയണ കൊണ്ട് സങ്കടം വന്നിട്ട് അംജുക്കയും കരഞ്ഞ് ഒരു ദിവസം. പിറ്റേ ദിവസം അംജുക്ക മാറ്റി പിടിക്കാന്ന് വെച്ചു. കാരണം ഒന്ന് കുറച്ച് പോസിറ്റീവായിട്ട് തമാശ പറഞ്ഞു നോക്കി, എന്ന് വെച്ചാൽ വേനയുടെ വരുമ്പോൾ തമാശ ഒന്ന് മാറ്റിയാൽ അത് അത്ര വർക്കൗട്ട് ആയില്ല. കാരണം നമ്മൾ വേനിച്ചിരിക്കും. അപ്പൊ അംജുക്ക വേറെ മാറ്റി, അങ്ങനെ പല രീതിക്ക് അംജുക്ക ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതൊന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ്, ഫ്രണ്ട്സിനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനെ പോലും ഇപ്പോൾ കോൾ ചെയ്യാതായിട്ടുണ്ട്. കാരണം എനിക്ക് ഒന്ന് ഹീലാതെ അവരെപ്പോഴും എന്നെ കളിച്ച് ചിരിച്ച് നടന്ന് കാണുന്ന ഒരാൾക്കാരാണ്. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ എനിക്കതൊരു സങ്കടം. അപ്പം ഞാൻ അവരങ്ങനെ അധികം കോൾ എടുക്കുന്നില്ല. പിന്നെ എൻ്റെ പീക്കാച്ചിനെ പറ്റി ഇപ്പം പറയാത്തത്, എൻ്റെ ഒന്ന് ശരിക്കും ഹീലായിക്കോട്ടെ, എന്നിട്ട് ഞാൻ പീക്കാച്ചിനെ കാണിക്കുകയും
എന്നാ ഓ കൊറേ നേരമായി മോളെ.
അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
വിശേഷം പറയുകയും ഒക്കെ ഞാൻ ചെയ്യാം. പീക്കാച്ചിനെ കാണിക്കുകയും വിശേഷം പറയും.
നിന്നു.
അവളെന്തായാലും കുഴപ്പമൊന്നുമില്ല, പാവം കുഞ്ഞാണ്, കുഴപ്പമൊന്നുമില്ല, അവൾക്ക് അസുഖങ്ങളൊന്നുമില്ല, നല്ല സമാധാനം സുഖമായിട്ടിരിക്കുന്നു. എനിക്ക് അവളെ കാണുമ്പോഴാണ് സമാധാനം. പിന്നെ എനിക്കിത് കാണുമ്പോൾ അയ്യോ ഞാൻ ഇനി എനിക്ക് പ്രസവിക്കാന്ന് അങ്ങനെ ഇതല്ല. ഞാൻ ഇവളെ കാണുമ്പോൾ, എനിക്ക് ഇവളെ കാണുമ്പോൾ പെയിനൊക്കെ മാറുന്നത് ഞാൻ ആലോചിക്കും. നമ്മളൊരു നിധി കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ കഷ്ടപ്പെടണം നമ്മൾ കേട്ടിട്ടില്ലേ? ഒരു നിധിക്ക് വേണ്ടിയിട്ട്, ഒരു ട്രഷർ ഹണ്ടിനോ അല്ലെങ്കിൽ ഒരു നിധി കിട്ടാൻ വേണ്ടി നമ്മൾ കുറേ കാര്യങ്ങൾ തരണം ചെയ്യണം. അതേപോലൊരു സാധനം ഞാനിപ്പോൾ കാണുന്നത്. എനിക്ക് ഇവളെന്ന് പറയുന്നത് ഒരു നിധിയാണ്, ഒരു ട്രഷറാണ്. അത്രയും ആഗ്രഹിച്ച പോലെ ഞങ്ങൾക്ക് കിട്ടിയൊരു ഒരു നിധിയാണ്. അപ്പം ഇവൾക്ക് വേണ്ടിയിട്ട് ഇനി കുറച്ച് ബുദ്ധിമുട്ടുകൾ എനിക്ക് സഹിക്കേണ്ടി വന്നു, അത്രയും ഞാൻ കാണുന്നുള്ളൂ. ആ രീതിക്ക് കാണുമ്പോൾ കുറച്ചൊക്കെ സങ്കടം കുറയും, വിഷമങ്ങൾ കുറയും. ഇതിന് എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞത് ഇതിനി ഒരു രണ്ടാഴ്ചയും കൂടി ഈ ഒരു ബുദ്ധിമുട്ട്, ഇനിയും ഒരു രണ്ടാഴ്ചയും കൂടി ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ അത് ഞാൻ ഒരു ഹോപ്പാണ്, അതിന് മുമ്പേ ഹീലാവും എന്നാണ് എൻ്റെ മനസ്സ് പറയണത്. അപ്പം അത് മാറിക്കഴിഞ്ഞാൽ സെറ്റാവും. അപ്പോൾ നിങ്ങൾക്ക് പല രീതിയായിരിക്കും ഉണ്ടായിരിക്കുക, കുഴപ്പമില്ല, നിങ്ങൾ ഒറ്റയ്ക്കല്ല. പല പല മോംസ് പല പല രീതിയിൽ സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുക, സ്ട്രഗിൾ അല്ല, സർവൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കുറച്ചും കൂടി നമ്മൾ സ്ട്രോങ് ആക്കിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ എൻ്റെ ഒരു ഡേ ഇൻ my life ഞാൻ ഉറപ്പായിട്ടും എടുക്കാം. പക്ഷെ ഞാൻ ഫസ്റ്റ് എൻ്റെ ബോഡിയും മൈൻഡും ഹീലാവട്ടെ. എൻ്റെ ബോഡി ഹീലായിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മൈൻഡും ഹീലാവുന്നുണ്ട്, കുറച്ചും ഹാപ്പി ആവുന്നുണ്ട്, പോസിറ്റീവ് ആവുന്നുണ്ട്. എൻ്റെ ഏറ്റവും സന്തോഷം കിട്ടുന്നത് എനിക്ക് വീഡിയോസ് എടുക്കുമ്പോഴാണ് തോന്നുന്നു, എനിക്ക് എൻ്റെ മൈൻഡ് സെറ്റാവുന്നു തോന്നുന്നു. പിന്നെ പീക്കൂസിൻ്റെ കൂടെ അവളുടെ പപ്പായുടെ അനിയനൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു പാലക്കാട്. ഒരു രണ്ട് മൂന്ന് ദിവസം അഫ്സൊക്കെ വന്ന് നിന്നിട്ടുണ്ടായിരുന്നു.
ത്രീ ഡേയ്സ് കഴിഞ്ഞാൽ പപ്പയും മമ്മിയും വരും പീക്കൂസിൻ്റെ കൂടെ സ്റ്റേ ചെയ്യാൻ, കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടി വരും. പിന്നെ അവളുടെ ഉമ്മാടെ സിസ്റ്റേഴ്സ് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വന്ന് പോകുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, അപ്പോഴാണ് നമ്മൾ എനിക്കും ആൾക്കാരൊക്കെ ഒന്ന് കാണുമ്പോഴാണ് എനിക്കൊരു സന്തോഷം വരുന്നത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ റൂമിലിരിക്കല്ലേ എപ്പോഴും. ഇതൊക്കെയാണ് എൻ്റെ വിശേഷം. അപ്പം ഞാൻ ഓക്കെ ഞാൻ ന്യൂ മോംസിനോട് പറയുന്ന ഒരു കാര്യം, നിങ്ങൾ ഉപ്പുവെള്ളത്തിൽ ഇരിക്കാൻ നോക്കാം കേട്ടോ. സ്റ്റിച്ച് പെട്ടെന്ന് ഹീലാവും. അത് ഉപ്പുവെള്ളത്തിൽ, ഞാൻ പറയുന്നത് നോർമൽ, എനിക്ക് സി സെക്ഷൻ്റെ കാര്യം എനിക്ക് അറിയത്തില്ല. അത് ഇതും ഞാൻ പറയുന്നത് നിങ്ങൾ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രം ചെയ്താൽ മതി. വെള്ളം ചൂടുവെള്ളം, നിങ്ങൾക്ക് പൊള്ളുന്ന ചൂടല്ല, നിങ്ങൾക്ക് സുഖമുള്ള ചൂടിൽ കല്ലുപ്പ് ഉരുക്കിയിട്ട് അതിലിരിക്കുമ്പോൾ ഭയങ്കര ഒരു സുഖം കിട്ടും, ആശ്വാസം കിട്ടുന്നുണ്ട്. അത് ചെയ്യാൻ നോക്കുക. പിന്നെ പിന്നെന്താണ്, നല്ല ഫുഡുകൾ കഴിക്കുക, നല്ല ആരോഗ്യം. ഉണ്ണി ഉറങ്ങുമ്പോൾ ഒക്കെ നിങ്ങൾ ഉറങ്ങാൻ നോക്കാം കേട്ടോ. നമുക്ക് ആദ്യത്തെ സമയമൊക്കെ നമ്മളുടെ ആദ്യത്തെ സമയമൊക്കെ നമ്മളുടെ ബേബിയുടെ ടൈം ടേബിളിലാവും നമ്മൾ പോകുന്നുണ്ടാവും.
മോളെ, ഒരാൾ വന്നേക്കുന്നു.
അപ്പൊ അവര് ഉറങ്ങുന്ന സമയത്ത് നമ്മളും മാക്സിമം ഉറങ്ങാൻ നോക്കുക, കാര്യങ്ങളാക്കുക. പിന്നെ അവർക്ക് കുറച്ചും കൂടി നമുക്ക് എന്താ പറയാ, ഇതൊക്കെ തന്നെ. എനിക്ക് വലിയ ഉപദേശമൊന്നും തരാറില്ല. ഇപ്പൊ ഞാൻ പറയുന്ന കാര്യം കാര്യം ചെയ്യണ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുള്ളൂ. ഞാനും പഠിച്ചുകൊണ്ടിരിക്കുക പല കാര്യങ്ങൾ. ഇപ്പൊ എനിക്ക് ഏറ്റവും സങ്കടം എന്ന് പറയുമ്പോൾ, ഇപ്പൊ എനിക്ക് സന്തോഷമുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്ക് ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ട് അവൾക്ക്, എനിക്ക് പാൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. എനിക്ക് ചിലപ്പോൾ ഞാൻ ഇപ്പൊ ഓരോ വിഷമങ്ങൾ വരുമ്പോൾ നമുക്കൊരു സൈഡിലൊരു സന്തോഷങ്ങളുണ്ടാവും അല്ലേ. ഇപ്പൊ എനിക്കിങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എനിക്കൊരു സന്തോഷമാണ്, കുഞ്ഞ് പാല് കുടിക്കുന്നുണ്ടല്ലോ, ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, അതൊരു സന്തോഷമാണ്. അപ്പൊ അങ്ങനെ അങ്ങനെ ബാലൻസ് ചെയ്യുന്ന പോലെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ലൈഫ് മൊത്തത്തിൽ അങ്ങനെയാണ് നമുക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലേ പീക്കൂസ്? യെസ്, എൻ്റെ പീക്കൂസ് എഴുന്നേക്കാൻ സമയം, പാല് കൊടുക്കാനും സമയം. അപ്പം ഞാൻ ഇത് വെച്ചിട്ട് അവസാനിക്കുന്നതാണ് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു അപ്ഡേറ്റ് കിട്ടും. സ്റ്റിച്ച് ഇപ്പോൾ ഉണങ്ങി, എന്ന് വെച്ചാൽ കുറച്ച് ഹീലായൊക്കെ വരുന്നുണ്ട്. പിന്നെ എന്താ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.